നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Changaramkulam Alamcode ഉദിൻപറമ്പിൽ സ്കൂട്ടറിൽ ഇരിക്കുകയായിരുന്ന യുവാവിനെ ഇടിപ്പിച്ചു വീഴ്ത്തി അക്രമം. അക്രമം തടയാനെത്തിയ പൊതുപ്രവർത്തകന് തലയിൽ വെട്ടേറ്റു. ഒപ്പമുണ്ടായിരുന്നയാൾക്ക് മർദ്ദനത്തിൽ പരിക്ക്. തിങ്കളാഴ്ച രാത്രി ഒൻപതരയോടെയാണ് സംഭവം. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പുതിനാർപ്പ് ഞാറക്കുന്ന് മേഖലയിൽ പിന്നെ അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞിട്ട് പോയ എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞത് ഒരു മോട്ടോർ സൈക്കിളിനെ മൂന്ന് മോട്ടോർ സൈക്കിളിനെ ഇടിച്ചു തെറിപ്പിക്കുന്ന ഒരു കാറ് ഇടിച്ചു തെറിപ്പിക്കുന്ന രംഗമാണ് കാണാൻ കഴിഞ്ഞത്. ആ രംഗത്ത് ഞാൻ എൻ്റെ വണ്ടി സൈഡാക്കിയിട്ട് ചോദ്യം ചെയ്ത് നോക്കുമ്പോൾ ഈ ചോദ്യം ചെയ്യുന്ന ബാക്കിൽ നിൽക്കുന്ന ആള് വടി വടിവാളാണോ വാളാണെന്ന് വ്യക്തമായിട്ട് അറിയില്ല, വാളാണെന്ന് എൻ്റെ ഒരു വിശ്വാസം. ആ വാള് വെച്ച് എന്നെ വെട്ടുകയും അതിനെ പിന്നെ എൻ്റെ ബാക്കിലുണ്ടായിരുന്ന ആള് തടുക്കാൻ നോക്കുമ്പോൾ അയാളെ പിന്നെ ചവിട്ടും അതുപോലെ തന്നെ നാവിക്ക് ഇടിക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതുപോലെ തന്നെ മോട്ടോർ സൈക്കിൾ വരുന്നുള്ള പയ്യൻ താഴെ വീണ് അവർക്ക് പരിക്ക് പറ്റി. ഒരുപാട് തെമ്മാടിത്തരം, ലഹരിയുടെ ശരിക്കുള്ള ഒരു മുഖം എന്താന്നുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു. അത്രയും ദയനീയമായിട്ടുള്ള ഒരു നിലപാടാണ് ഇവിടെ ലഹരിക്കാർ പിന്നെ ചെയ്ത് കൂട്ടുന്നത്. ഇവർക്ക് ഇവിടെ പിന്നെ കച്ചവടം നടത്തണം, എന്ത് തെമ്മാടിത്തരം നടത്തണം, ഇവിടുത്തെ നാട്ടുകാർ അനങ്ങാൻ പാടില്ല, പുറത്തേക്ക് കുട്ടികളെ ഇറങ്ങാൻ പാടില്ല, കടലിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാൻ പറ്റില്ല, സാധനങ്ങൾ മേടിക്കാൻ പറ്റില്ല. എന്തിനു പറയുന്നത്, ഒരു പത്തോ പതിനഞ്ചോ വയസ്സായ പ്രായമുള്ള കുട്ടികൾക്കടക്കം പുറത്തിറങ്ങാൻ പറ്റാത്ത, പെൺകുട്ടികൾക്കടക്കം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ നിലവിലുള്ളത്. ഇതിനെതിരെ ശക്തമായിട്ട് ഞങ്ങൾ പ്രതികരിക്കും. ഈ ഒരു പിന്നെ അടികൊണ്ടോ വെട്ടുകൊണ്ടോ ഇത് അവസാനിക്കില്ല. ഇത് ശക്തമായിട്ട് ഞങ്ങൾ രംഗത്തുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്.
മദ്യലഹരിയിൽ എത്തിയ യുവാക്കളാണ് അക്രമം നടത്തിയതെന്ന് ആശുപത്രിയിലുള്ളവർ പോലീസിന് മൊഴി നൽകി. നാൽപ്പത്തഞ്ചുകാരനായ ഉദിൻപറമ്പ് സ്വദേശിയും പൊതുപ്രവർത്തകനുമായ വടക്കേയിൽ സുബൈറിനാണ് വെട്ടേറ്റത്. ഉദിൻപറമ്പ് സ്വദേശികളായ റാഫി, ലബീബ് എന്നിവർക്കാണ് പരിക്കേറ്റത്. മാരകായുധങ്ങളുമായി വന്ന സംഘമാണ് അക്രമം നടത്തിയത്. അക്രമത്തിൽ സുബൈറിനാണ് വെട്ടേറ്റത്. സുബൈറിനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച റാഫിയെ ഇരുമ്പുവടി കൊണ്ട് കഴുത്തിനു പുറകിൽ അടിക്കുകയായിരുന്നു. ലബീബിനെ വാഹനം ഇടിച്ചു തെറിപ്പിച്ചതിന് പിന്നാലെയായിരുന്നു മറ്റ് ആക്രമണങ്ങൾ. സുബൈറിന് തലയിൽ ഒൻപത് തുന്നലുണ്ട്. മുമ്പും പ്രദേശത്ത് ലഹരി മാഫിയ സംഘത്തിന്റെ അഴിഞ്ഞാട്ടം ഉണ്ടായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. Editor live, Changaramkulam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.